ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് കുടുംബശ്രീയുടെ ബ്ലോക്ക് കോർഡിനേറ്റർ ആണ്.
വളരെയധികം അഭിമാനം തോന്നുന്നു. കാരണം പതിനാല് ജില്ലകളിൽ നിന്നുമായി ഇത്രയധികം D D U G K Y course വളരെ വിജയകരമായി പൂർത്തിയാക്കി ഓഫർ ലെറ്റർ വാങ്ങി അവരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിജയകരമായി നടന്നിരിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായും ഒരു കുട്ടികളെ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തോട്ട് വിടുമ്പോൾ അവർ ജോലിയിലേക്ക് പ്രവേശിക്കുക, സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി തുടങ്ങുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇംപ്ലിമെൻറ്റ് ഏജൻസി എന്നുള്ള രീതിയിൽ ഏറ്റവും ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. ട്രെയിനിങ് കൊടുക്കുക മാത്രമല്ല ഈ പദ്ധതി ചെയ്യുന്നത്, അതിനുശേഷം പരിശീലനം പൂർത്തിയാക്കിയ മുഴുവൻ കുട്ടികൾക്കും ജോലി കൊടുക്കുവാൻ കൂടി ബാധ്യസ്ഥപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ജോലി പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അടി ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു സ്കിൽ അത്യാവശ്യമാണ്. ആ സ്കിൽസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാംസ് പർട്ടിക്കുലർലി ആ സ്കില്ലിനെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് ഹെൽപ്ഫുള്ളാണ്. ഒപ്പം തന്നെ ഏത് ഇപ്പം ടെക്നിക്കൽ ട്രേഡ് ആണെങ്കിൽ പോലും സോഫ്റ്റ് സ്കില്ലും ലാംഗ്വേജ് സ്കിൽസും ഒക്കെ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് അവരെ അവരെ മോൾഡ് ചെയ്ത് ഒരു ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പദ്ധതിയായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി കുട്ടികളിലേക്ക്, എല്ലാവർക്കും യുവാക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ കൂടി ഒരു ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കണം എന്നോട് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.